ഇമ്മോർട്ടാലിറ്റി, അതായത് അമരത്വം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കുമല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ അമരത്വം നേടിയെടുത്തിട്ടുള്ള ചില ജീവികളുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് അമരത്വം നേടിയെടുത്ത ചില ജീവികളെക്കുറിച്ചാണ്. നമുക്ക് കേട്ടു നോക്കാം ജന്തുലോകത്തിലെ ഈ അമരന്മാരെക്കുറിച്ച്. ഒന്നാം സ്ഥാനത്ത് the backward ageing jelly fish. ഈ ഒരു ബാക്ക്വേർഡ് ഏജിങ് ജെല്ലി ഫിഷ് എന്ന് പറയുന്ന ഈ ഒരു ജീവിക്ക് ഈ പേര് വീഴാനുള്ള കാരണം എന്തെന്നറിയോ? ഈ ഒരു ജെല്ലി ഫിഷിന് ഏതെങ്കിലും മുറിവോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമോ വല്ലതും ഉണ്ടായാൽ ഇതെന്ത് ചെയ്യുമെന്നറിയോ? തിരിച്ച് അതിൻ്റെ ചെറിയ പ്രായത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ജെല്ലി ഫിഷ് അതിൻ്റെ പൂർണ്ണ വളർച്ചയിലെത്തുന്നതിന് മുമ്പ് അത് പോളിപ്പ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. ആ പോളിപ്പ് എന്ന് പറയുന്ന സ്റ്റേജിൽ നിന്നാണ് ഇത് മുതിർന്ന ഒരു ജെല്ലി ഫിഷായി മാറുന്നത്. അപ്പോൾ ഈ ജെല്ലി ഫിഷുകൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി വല്ലതും ഉണ്ടായാൽ ഇതതിൻ്റെ പോളിപ്പ് സ്റ്റേജിലേക്ക് പോയിട്ട് കംപ്ലീറ്റ് സെല്ലുലാർ റീജനറേഷൻ ചെയ്ത് വീണ്ടും വളർന്നു വലുതാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജെല്ലി ഫിഷുകൾക്ക് immortals ആയിട്ടിരിക്കാനും കഴിയുന്നുണ്ട്. അടുത്തത് ever growing lobsters. Ever growing lobsters എന്ന് പറയുന്ന ഈ ഒരു ജീവി നമ്മുടെ ഈ ഒരു ഞണ്ട് കൊഞ്ച് വർഗത്തിൽ വരുന്ന ഒരു ജീവിയാണ്. ഈ റാളെന്നൊക്കെ പറയൂലേ, ആ രനത്തിൽ വരുന്ന ഒരു ജീവിയാണ്. അപ്പോൾ ഈ ഒരു ജീവിക്കൊരു പ്രത്യേകതയുണ്ട്. ശാസ്ത്രലോകത്തിൽ ഇപ്പോഴും ഇതൊരു ഡിബേറ്റാണ്, ഇവർ ശരിക്കും immortals ആയിട്ടുള്ള ജീവികളാണോ എന്ന്. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലോബ്സ്റ്റേഴ്സ് ഒരിക്കലും പ്രായമായി മരിക്കത്തില്ല. ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നോ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായോ മാത്രമേ മരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു തരത്തിലുള്ള അസുഖങ്ങളോ ഇഞ്ചുറികളോ ഉണ്ടാകുന്നില്ല എങ്കിൽ ഈ ഒരു ലോബ്സ്റ്റേഴ്സ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ടർട്ടിൽസ്. ടർട്ടിൽസ് എന്ന് പറയുന്ന ഈ ഒരു ആമകളെ നമുക്കറിയാം, ഇവർക്ക് നല്ല പ്രായമുള്ള അല്ലെങ്കിൽ നല്ല ലൈഫ് സ്പാനുള്ള ജീവികളാണ്. എന്നാൽ ശാസ്ത്രലോകത്തിലുള്ള ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്. നമുക്കറിയാം, നമ്മൾ ഓരോ ആളുകളും വളരുന്നതിനനുസരിച്ച് പ്രായമായിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ അവയവങ്ങളെല്ലാം ക്ഷയിച്ചു തുടങ്ങും അല്ലേ? എന്നാൽ ആ ഒരു പ്രതിഭാസം ഈ ഒരു ടർട്ടിൽസിൽ കണ്ടുവരുന്നില്ല. ഇവർ വളരുന്നതനുസരിച്ച് ഇവരുടെ ഓർഗൻസ് ഒന്നും പഴകത്തില്ല, അതെപ്പോഴും ഒരേ സ്റ്റേറ്റിൽ തന്നെയായിരിക്കും. ശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെ പറയുന്നുണ്ട്, അസുഖങ്ങളുണ്ടാകാതെ അതുപോലെ തന്നെ ടർട്ടിൽസിനെ മറ്റുള്ള ഇരപിടിയന്മാരൊന്നും പിടിക്കാതിരുന്നാൽ ഒരുപക്ഷെ എന്താ പറയുക, ഒരുപാട് കാലം ഈ ഒരു ആമകൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. അടുത്തത് the regenerating flat worms. ഈ ഒരു റീജനറേറ്റിംഗ് ഫ്ലാറ്റ് വേംസിനെ പ്ലെനേറിയൻ വേംസ് എന്നും വിളിക്കുന്നുണ്ട്. ഈ ഒരു പ്ലെനേറിയൻ വേംസിന് അപാരമായിട്ടുള്ള സെല്ലുലാർ റീജനറേഷൻ എബിലിറ്റി ഉണ്ട്. അതായത് ഒരു സെല്ല് കേടായാൽ അവിടെ പുതിയൊരു സെല്ലിനെ റീജനറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പുതിയൊരു സെല്ലിനെ സൃഷ്ടിക്കാനായിട്ടുള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. ഇപ്പം നിങ്ങളൊരു പ്ലെനേറിയൻ വേമിനെ എടുത്തിട്ട് അതിൻ്റെ പകുതി മുറിക്കുക, മുറിച്ച രണ്ട് ഭാഗങ്ങളും പൂർണ്ണമായും വളർന്ന് രണ്ട് പുതിയ പ്ലെനേറിയൻ വേംസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ ഒരു സെല്ലുലാർ റീജനറേഷൻ എബിലിറ്റി ഇതിനുണ്ടാകുന്ന മുറിവുകളും അതുപോലെ തന്നെ ഉണ്ടാകുന്ന അസുഖങ്ങളുമെല്ലാം പെട്ടെന്ന് ഇതിനെ റിക്കവർ ചെയ്യിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്മോർട്ടലായിട്ട് ജീവിക്കാൻ ശേഷിയുള്ള ജീവികളിലൊന്നായി ഇതിനെയും കണക്കാക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു മൈക്രോ ഓർഗാനിസത്തിൻ്റെ ലോകത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇതിനെക്കാട്ടിയും രസകരമായിട്ടുള്ള ചില ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ കഴിയും. ഒന്ന് ഒരു തരത്തിലുള്ള ഒരു ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയ ഉണ്ടല്ലോ, ഇത് റേഡിയേഷൻ റെസിസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. റേഡിയേഷൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, റേഡിയേഷൻ അടിച്ചാൽ ഒരുപാട് പ്രോബ്ലംസ് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകും. എന്നാൽ ഈ ഒരു ബാക്ടീരിയയ്ക്ക് അതൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ഈ ഒരു മറ്റൊരു ജീവിയുണ്ട്, വാട്ടർ ബെയറുകളെന്ന് പറയും. ഇത് മൈക്രോ ഓർഗാനിസംസ് ആണ് കേട്ടോ. ഈ ഒരു വാട്ടർ ബിയർ എന്ന് പറയുന്ന സാധനം ഒരു ഉൽക്ക വന്ന് വീണാൽ പോലും ചാവത്തില്ലെന്നാണ് പറയുന്നത്. അത്രത്തോളം ഇതിന് ജീവിക്കാനായിട്ടുള്ള എബിലിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ലോകത്തിലെ ചിരഞ്ജീവികളായിട്ടുള്ള ചില ജീവികളെന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.